നമസ്കാരം. ലോകമെമ്പാടുമുള്ള സമുദ്രങ്ങളിൽ ജലനിരപ്പ് അപകടകരമായ രീതിയിൽ ഉയരാൻ സാധ്യതയുള്ളതായി ഒരു മുന്നറിയിപ്പ് ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ കാരണം എന്താണ് എന്ന് നോക്കാം. antartica യിലുള്ള Thwaites Glacier എന്ന ഹിമാനി അഥവാ മഞ്ഞുമല തകരാൻ സാധ്യത ഏറെയാണ്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ലോകത്തെ എല്ലാ സമുദ്രങ്ങളിലും ജലനിരപ്പ് അപകടകരമായ രീതിയിൽ ഉയരും. ബ്രിട്ടീഷ് അന്റാർട്ടിക് സർവേയിലെ ഗവേഷകർ ഇപ്പോൾ ഇത് സംബന്ധിച്ച പഠനങ്ങളിലാണ്. ബ്രിട്ടൻ എന്ന രാജ്യത്തോളം വലിപ്പമുള്ള ഈ ഹിമാനിയെ ഡൂംസ്ഡേ ഗ്ലേസിയർ എന്നാണ് വിളിക്കപ്പെടുന്നത്. 23-ാം നൂറ്റാണ്ടോടെ ഈ കൂറ്റൻ മഞ്ഞുമല പൂർണ്ണമായി ഇല്ലാതായി തീരും എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ സമുദ്രജലം ഇരച്ചു കയറി പല സ്ഥലങ്ങളിലും വെള്ളത്തിനടിയിലാകാനും സാധ്യതയുണ്ട്. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ ബുർജ് ദുബായിയേക്കാളും ഉയരം കൂടിയതാണ് ഈ ഹിമാനി. 1990 മുതൽ 2010 വരെ ഇതിൽ നിന്ന് സമുദ്രത്തിലേക്ക് ഒഴുകിയെത്തിയ ജലത്തിൻ്റെ അളവും വളരെ കൂടുതലായിരുന്നു. അടുത്ത നൂറ്റാണ്ടോടെ ത്വൈറ്റ്സിൽ നിന്നുള്ള ജലപ്രവാഹത്തിന് ശക്തി കൂടും എന്നാണ് ഗവേഷകർ പറയുന്നത്. 80 വർഷം മുമ്പാണ് ഈ ഹിമാനി ഉരുകാൻ ആരംഭിച്ചത്. കഴിഞ്ഞ 30 വർഷമായി ഈ പ്രക്രിയയ്ക്ക് വേഗത കൂടുകയാണ്. പെട്ടെന്ന് ത്വൈറ്റ്സ് തകരുകയാണെങ്കിൽ ജലനിരപ്പ് ഒറ്റയടിക്ക് 3.3 മീറ്റർ വരെ ഉയരാം. ബംഗ്ലാദേശും പസഫിക് ദ്വീപുകളും മാത്രമല്ല, ലണ്ടനും ന്യൂയോർക്കും വരെ ഇത്തരത്തിലുള്ള ഒരു അപകട സാധ്യതയുടെ മുന്നിലാണ് എന്ന കാര്യം നമുക്ക് മറക്കാതിരിക്കാം. ഏതായാലും നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് സംഭവിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ അങ്ങനെ സംഭവിക്കില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.